إن الحمد لله صلى وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahalmuminun 99 102 വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. മുന്നായത്തിൽ വിശദീകരിച്ചതുപോലെ പിശാചുക്കളും അതുപോലെ മനുഷ്യ പിശാചുക്കളും അള്ളാഹുവിന്റെ മാർഗത്തിൽ തെറ്റിക്കൊണ്ടവർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും സന്മാർഗത്തിലേക്ക് അവർ മടങ്ങി വരില്ല എന്നാണ് അള്ളാഹ് പ്രഖ്യാപിക്കുന്നത്. അത് ഏതുവരെ? ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്, അവർ ഓരോരോ പേർക്കും മരണം വന്നെത്തുന്നതുവരെയും അതേ നിലപാടിലായിക്കൊണ്ട് തന്നെ ശിർക്കിലും കുഫറിലുമായിക്കൊണ്ട് അവർ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഖാല, അവൻ പറഞ്ഞു, റബ്ബി എന്റെ റബ്ബേ, ഉർജിഊനി, എന്നെ ഒന്ന് മടക്കുമോ? അങ്ങനെ മരണാസന്നനാകുന്ന സമയത്ത്, മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത് അവൻ പറയും, എന്നെ ഒന്ന് മടക്കുമോ? ഈ ഐഹികമായ ദുനിയാവിലേക്ക് എന്നെ ഒന്ന് മടക്കുമോ? എന്തിനാണ് മടക്കുന്നത്? നോക്കൂ, അടുത്ത ആയത്തിൽ അത് വിശദീകരിക്കുന്നു. ലഅല്ലി, ഞാനായേക്കാം, അഅമലു സ്വാലിഹൻ, സൽക്കർമ്മിയായേക്കാം, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനായേക്കാം. ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷിച്ച ഒന്നിൽ, ഞാൻ ഉപേക്ഷ വരുത്തിയ ഒന്നിൽ എന്ന് പറഞ്ഞാൽ അവൻ സൽക്കർമ്മം ചെയ്തില്ല, സത്യവിശ്വാസം ഉൾക്കൊണ്ടില്ല, അതൊക്കെയും അവൻ ഉപേക്ഷിച്ചിരുന്നു. അതൊക്കെയും അത് ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു വ്യക്തിയായി, നല്ല സൽക്കർമ്മിയായി, സത്യവിശ്വാസിയായി ഞാൻ തിരിച്ചു വരാമെന്നാണ് ഈ മനുഷ്യൻ മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത് അവൻ പറയുന്നത്. ഇത് മാത്രമല്ല, മഹ്ശറ വൻസഭയിൽ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് ഇതേ രൂപത്തിൽ ഇവന്റെ പ്രതികരണം വരുമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറ സജദയിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നു. അവിടെ പറയുന്നു, റബ്ബനാ അബ്സർനാ സുമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. ഞങ്ങളിതാ കണ്ടിരിക്കുന്നു അല്ലാഹ്, അതുപോലെ കേട്ടിരിക്കുന്നു, ഞങ്ങളെ ഒന്ന് തിരിച്ചയക്കുമോ? ഞങ്ങൾ സൽക്കർമ്മികളായി നല്ലൊരു വിശ്വാസിയായി തിരിച്ചു വരാം. ഇന്നാ മൂഖിനൂൻ, ഞങ്ങളിത് ദൃഢവിശ്വാസികളാകുന്നു. കാരണം നോക്കൂ നിങ്ങൾ, സ്വർഗവും നരകവും നേരിട്ട് കാണുകയാണ്. അങ്ങനെ ഭയപ്പാടുകോടുകൂടി അതിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ, ആ നരകശിക്ഷയിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ വേവലാതി ബേജാറ് പറയുകയാണ്. പക്ഷെ ഒരിക്കലും നടക്കില്ല. അതിന് മറുപടി അല്ലാഹ് പറയാണ്, കല്ലാ, അതൊരിക്കലും സംഭവമല്ല, ഇല്ല, ഒരിക്കലുമില്ല, അത് നടക്കാത്ത കാര്യമാണ്, സംഭവിക്കാത്ത കാര്യമാണ്, അത് സംഭവ്യമേ അല്ല എന്നുള്ള പറയുകയാണ്. ഇന്നഹാ, നിശ്ചയമായും അത് കലിമത്തുള്ളൊരു വാക്കാണ്. ഹുവ, അത് ഖായിലുഹ, അവൻ പറയുന്ന ഒരു വെറും വാക്ക് മാത്രമാകുന്നത്. വമിൻ വറാഇഹിം ബർസഖ്, അവന്റെ പിന്നിൽ ബർസഖുണ്ട്, അവന്റെ പിന്നിൽ ബർസഖുണ്ട്, ഒരു മറയുണ്ട്. നോക്കൂ നിങ്ങൾ, എന്താണ് ആ മറ? ഇലാ യൗമി യുബഅസൂൻ, ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ, ഇവന്റെ മരണം തൊട്ട് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ അവന്റെ ഇടയിൽ ഒരു മറയുണ്ടെന്ന് പറഞ്ഞാൽ ഒരു മറയിടപ്പെട്ട ഒരു ജീവിതമുണ്ട്, അതായത് ഖബർ ജീവിതമുണ്ട് എന്നതിലേക്ക് സൂചനയാണ് നൽകുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.